ഇന്നത്തെ kudumbavilakku promo പ്രേക്ഷകരെ മൊത്തത്തിൽ എന്താ പറ്റിച്ചു എന്ന് തന്നെ പറയാട്ടോ, നിരാശരാക്കി. വേറൊന്നുമല്ല, പ്രൊമോ സത്യത്തിൽ ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ രണ്ട് സീരിയലിന്റെ പ്രൊമോഷനുമായിട്ടാണ് കേട്ടോ നമ്മുടെ പൂജയും ശീതളും അനിരുദ്ധൊക്കെ വന്നത്. ഇപ്പഴല്ലേ സംഭവം പിടികിട്ടിയത്, വേറെ ഒന്നുമല്ല, നമ്മുടെ സിദ്ധാർത്ഥൻ പോയല്ലോ. അപ്പൊ അച്ഛന്റെ സീരി പുതിയ സീരിയലിന് പ്രൊമോഷൻ കൊടുത്തതാണ് മക്കൾ. അപ്പൊ നമ്മുടെ പൂജയും ശീതളും അനിരുദ്ധൊക്കെ വന്ന് പറയുന്നുണ്ട് ജാനകിയുടെ അബിയുടെയും വീടും വരുന്നുണ്ട്, നമ്മുടെ സാന്ത്വനം ടു വരുന്നുണ്ട്. സാന്ത്വനം ടു വരാൻ പോകുന്നത് നമ്മുടെ ഏഴ് മണിക്കും ജാനകിയുടെ അബിയുടെയും വീട് വരാൻ പോകുന്ന ഒമ്പത് മണിക്കും ആയിരിക്കും. അപ്പൊ നിങ്ങൾ പ്രേക്ഷകരൊക്കെ മറക്കാതെ കാണണം, ആ സീരി പരമ്പരകളെയും ഏറ്റെടുക്കണം എന്നൊക്കെ തന്നെയാട്ടോ നമ്മുടെ അവർ പറഞ്ഞത്. എന്തായാലും ഒരു ചെറിയൊരു സൂചനയും കൂടി തന്നത് നമ്മുടെ കുടുംബവിളക്കിലെ പ്രൊമോയിൽ പറഞ്ഞത് വേറെ ഒന്നുമല്ല, നമ്മുടെ പൂജ പൂജ തിരികെ സുമിത്രയുടെ അരികിലേക്ക് വരുന്നത് തന്നെയാട്ടോ. നമ്മുടെ അനിരുദ്ധ് പോയി കൂട്ടിക്കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കേട്ടോ നമ്മുടെ എന്താ പറയാ ശ്രീനിലയത്തിലേക്ക് വരുന്നതാണ്. അപ്പൊ എല്ലാവരും കൂടി ശ്രീനിലയത്തിൽ സന്തോഷത്തോടെ കഴിയുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ തന്നെയായിരിക്കും കേട്ടോ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ പ്രേക്ഷകരെല്ലാവരും ഇപ്പൊ കാത്തിരിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, സിദ്ധാർത്ഥ എന്തായാലും പോയി. സിദ്ധാർത്ഥ ഇനി വരത്തില്ല എന്നറിയാം. എന്ന് വെച്ചാൽ സിദ്ധാർത്ഥ ഇനി സാന്ത്വനം ടൂലായിരിക്കും. അപ്പൊ ഇനി ഇനി നമ്മുടെ രോഹിത് എങ്ങാനും സർപ്രൈസ് ആയിട്ട് എൻട്രി നടത്തുമോ എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുന്നത്. രോഹിത് എങ്ങാനും വരികയാണെങ്കിൽ നമ്മുടെ കുടുംബങ്ങളൊക്കെ പിന്നെ പൊളിച്ചടക്കും മക്കളെ, അടിപൊളിയായിരിക്കും. നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഒത്തിരി സന്തോഷമാവും. എന്തായാലും രോഹിത്തും കൂടി വന്ന എല്ലാവരും കൂടി ആ ഒരു സന്തോഷത്തോടെ നമ്മുടെ ശ്രീനിലയത്തിൽ താമസിക്കുന്ന ഒരു രംഗങ്ങളൊക്കെ ആണെങ്കിൽ എന്താ പറയാ പരമ്പര ഒന്നും കൂടി ഒന്ന് കൊഴുക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ രഞ്ജിതയുടെ പാരവപ്പും രോഹിത്തും കൂടി വന്നാൽ പിന്നെ രഞ്ജിതയുടെ കാര്യം തീർന്ന്. അപ്പൊ എന്തായാലും ആ ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതേപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.